എടുക്കുവാ.
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത് മനസ്സിലായി. ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി.
ഏ ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഞാൻ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങളിവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടിയായിരുന്നു. ഇവള്
അപ്പോൾ തീർച്ചയായിട്ടും ഈ സദാചാര ഗുണ്ടായിസം നമ്മുടെ കേരളത്തിൽ ഈ അടുത്തിടെ കുറച്ച് കുറഞ്ഞിരുന്നു. ഇതിൻ്റെ മുന്നേ അച്ഛനെയും മകളെയും അതുപോലെ തന്നെ ഉമ്മയെയും മകനെയും അതുപോലെ തന്നെ സഹോദരനെയും സഹോദരിയെയും എല്ലാം റോഡുമേൽ വരെ പിടിച്ചു വെച്ച് ക്വസ്റ്റ്യൻ ചെയ്യുന്നതൊക്കെ ഇതിൻ്റെ മുന്നേ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അതിൽ നിന്നെല്ലാം ഈ അടുത്ത കാലത്ത് ഒരു മാറ്റം വന്നിരുന്നു. കുറച്ച് കാലങ്ങളായി അത്ര വാർത്തകളൊന്നും കേൾക്കാനില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ പുതിയൊരു വാർത്ത വന്നിരിക്കുകയാണ്. പക്ഷേ സദാചാര ഗുണ്ടായിസം ഇപ്രാവശ്യം നടത്തിയത് ഗുണ്ടകൾക്ക് ബദൽ ഒരു പെൺകുട്ടിയാണ്, അതും ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് എന്നുള്ളൊരു മാറ്റം മാത്രമേ ഇതിനുള്ളൂ. ചില ആൾക്കാർ എങ്ങനെയാണ് ആണുങ്ങളെയും പെൺകുട്ടികളെയും അല്ലെങ്കിൽ ആരെങ്കിലും ഒന്നിച്ച് ഒരു സ്ഥലത്ത് ഇരിക്കുന്നതോ സംസാരിക്കുന്നതോ വണ്ടി നിർത്തുന്നതോ എല്ലാം കണ്ടാൽ അവരുടെ കണ്ണിൽ കൂടി ഇതിനെല്ലാം ഒരേ ഒരു അർത്ഥം മാത്രമേ അവർക്ക് കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് പ്രശ്നം. ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത എന്തെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തുറന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. അതുപോലെ തന്നെ അത് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് അർഹതയുണ്ട്. അത് ചോദ്യം ചെയ്യുന്ന രീതി നല്ലതായിരിക്കണം. ഇത് നിങ്ങൾ ഒന്നുമില്ലാതെ ഒരു ഭാര്യയും ഭർത്താവിനെയും പിടിച്ച് റോഡ് മേൽ വിളിച്ചിരുത്തിയിട്ട് ആൾക്കാരെ വിളിച്ച് കൂട്ടി മോശക്കാരാക്കാൻ വേണ്ടി കരുതിക്കൂട്ടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നാളെ നാറാൻ പാവുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. നിങ്ങൾ മാത്രം കാണുന്ന, നിങ്ങൾ മാത്രം അറിയുന്ന ഒരു പ്രശ്നത്തെ ഇന്ന് ലോകത്തിൻ്റെ മുമ്പിലേക്ക് ഏകദേശം മുപ്പത് ലക്ഷം ആൾക്കാർ ഇന്ന് നിങ്ങളുടെ മുഖം കണ്ടു. ആ മുപ്പത് ലക്ഷം ആൾക്കാരുടെ കണ്ണിലും ഏകദേശം ഇരുപത് ലക്ഷത്തിൻ്റെ മുകളിൽ ആൾക്കാരും നിങ്ങളെ മാത്രമേ കുറ്റം പറയുകയുള്ളൂ. ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്, അത്തരം ആൾക്കാരുടെ മുമ്പിലേക്ക് നിങ്ങളുടെ മുഖം പോയത് മോശമായ ഒരു ഫേസിലൂടെയാണ് എന്നുള്ളതാണ്. അത്തരം ഒരു സാഹചര്യം ഉണ്ടാക്കി വെച്ചത് നിങ്ങളാണ്. എന്താണ് നിങ്ങൾ ഇങ്ങനെ ഊഹിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും ഒരുവിധം ആൾക്കാരെല്ലാം ഇപ്പോൾ കണ്ടു കാണും സമൂഹ മാധ്യമങ്ങളിലൂടെ. തീർച്ചയായിട്ടും നിങ്ങൾ കാണാത്തവർക്കായി ഞാൻ ആ വീഡിയോ ഒന്നുകൂടി കാണിച്ചു തരാം.
എടുക്കുവാ
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത് മനസ്സിലായി. ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി.
ഏ ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഞാൻ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങളിവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടിയായിരുന്നു. ഇവള് ഭാര്യയും ഭർത്താവാണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. ആരോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി ഏതോ ഒരു ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പോൾ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു. അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണോ മാനമൊന്നും ഇല്ലേ? പറയ്, ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയ്, നിങ്ങൾ പറയ്.
അവക്കല്ല, അവള് കണ്ട കാര്യം വന്ന് പറഞ്ഞു.
അവള് കണ്ട കാര്യം പറഞ്ഞു, എന്ത് ചെയ്യുന്നുള്ളത് പറയൂ നിങ്ങള്.
നിങ്ങളത് കേക്കണം, കേക്കണം. ഞാൻ വീഡിയോ ഓഫ് ചെയ്യാതെ അതൊരു മര്യാദ.
ഇല്ലെങ്കിൽ സൗകര്യമില്ല എനിക്ക്.
ഒരു ഭർത്താവും ഭാര്യയും ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരുന്ന മുറയ്ക്ക് അദ്ദേഹത്തിന് തലക്കുത്തോ തലചുറ്റലോ ഏറ്റാൻ എടുത്തതിന് ശേഷം അല്പം റോഡിൽ നിന്ന് മാറി വണ്ടി സൈഡാക്കിയിട്ടതിന് ശേഷം സ്വന്തം ഭാര്യയുടെ ചുമലിലേക്ക് ഒന്ന് ചായ്ഞ്ഞു കിടന്നു എന്ന തെറ്റാണ് അദ്ദേഹം ചെയ്തത് എന്നുള്ളത് നിങ്ങൾ ഓർക്കണം.
ഈ കുട്ടി ആദ്യം ഭാര്യയാണോ സഹോദരിയാണോ ഒന്നും ചോദിക്കുന്നില്ല, നേരെ അങ്ങോട്ട് പോയിട്ട് ഫയറിംഗ് ആണ്. നിങ്ങൾ തോന്നിവാസമാണ് കാണിക്കുന്നത്, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ കണ്ടിട്ടുണ്ട്, തെളിവ് എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറയുന്നതല്ലാതെ യാതൊരു തെളിവും ആ കുട്ടിയുടെ കയ്യിലില്ല എന്നുള്ളത് പച്ച വെളിച്ചം പോലെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ തുറക്കും, ഇപ്പോൾ തുറക്കും, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുട്ടി പറയുന്നതല്ലാതെ ഒന്നും ആ കുട്ടി കാണിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഒന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് അവരൊരു ഭാര്യയും ഭർത്താവുമാണ്. അവർക്ക് അങ്ങനെ എന്തെങ്കിലും കാണിക്കണേ തീർച്ചയായിട്ടും അവരുടെ ബെഡ്റൂമിലോ മറ്റു സ്ഥലങ്ങളിലോ പോയി കാണിക്കാവുന്നതാണ്. പിന്നെ ഒന്നാമത് നമ്മളെ കേരളത്തിലെ ഈ ഒരു വണ്ടി അറിയുന്ന ആൾക്കാർക്കറിയാം, വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒന്നുകിൽ നിങ്ങൾക്ക് തലചുറ്റൽ വന്നാലോ അല്ലെങ്കിൽ തലവേദന വന്നാലോ നിങ്ങൾക്ക് ഉറക്കപ്പിച്ച് വന്നാലോ ഒക്കെ നമ്മളോട് ഈ പറയുന്ന കാര്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ വണ്ടി റോഡിൻ്റെ എവിടെയാണോ സൈഡ് എന്ന് നോക്കി അവിടെ സൈഡാക്കിയതിന് ശേഷം നിങ്ങൾ ആ ഉറക്കത്തിൻ്റെ ഇത് മാറിയതിന് ശേഷം അല്ലെങ്കിൽ ആ തലവേദനയോ തലചുറ്റലോ എന്തോ ആണെങ്കിൽ അത് മാറിയതിന് ശേഷം മാത്രമേ ഡ്രൈവ് ചെയ്യാവൂ എന്നാണ് ഗതാഗത വകുപ്പ് നമ്മളോട് പറയുന്നത്. അത് തന്നെയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം നൂറ് ശതമാനം ക്ലിയറായിട്ട് നിയമം പാലിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിന് അത്തരം ഒരു വൃത്തികെട്ട ഒരു ചിന്താഗതിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉള്ള ഒരാളാണ് എങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു വീടിൻ്റെ ഉമ്മറത്ത് തീർച്ചയായിട്ടും ആൾക്കാരുള്ള ഒരു സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്യുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് കാളവണ്ടിയൊന്നുമല്ല, കാറാണ്. തീർച്ചയായിട്ടും അത് കുറച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ട് ആളും പെരുമാറ്റമില്ലാത്ത സ്ഥലത്ത് പാർക്ക് ചെയ്താൽ മതി. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ വൈഫാണ് എന്നുള്ളതാണ്. മറ്റാരെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കാനെങ്കിലും ഒരു ചോയ്സ് അവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ വൈഫുമായിട്ടാണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത്. അതും ഹോസ്പിറ്റലിൽ പോയി വരുന്ന വഴിക്കാണ് അദ്ദേഹത്തിന് ഇത്തരമൊരു പ്രശ്നം ഉണ്ടാവുന്നത് എന്ന് കൂടി ചിന്തിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കയറി ഇടപെട്ടത് കൊണ്ട് ഇടപെട്ടത് മാത്രമല്ല എന്നുള്ളതാണ് സത്യം. അവിടെയുള്ള ആൾക്കാരെ വിളിച്ചു കൂട്ടിക്കൊണ്ടിട്ട് ഇവിടെ അങ്ങനെയാണ് ഇവരിങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ബാക്കി കൂടി കേൾക്കാം.
ചോദിച്ചത് വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
എന്താ പറ, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നോ? ഞാൻ എടാ ഞാൻ ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീടാണ്.
ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് വന്ന് കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മുടെ പറയാ വീടിന്റെ വാതൊക്കെ കിടന്നോണ്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ ഇത് എന്റെ റൈറ്റാ.
ആണെങ്കിൽ ഗ്ലാസ് ഇടണം.
എന്നെ എന്താ കാര്യം, അതെന്താ സംഭവം എന്നുള്ള ആ എടുക്ക, എവിടെ വരെ പോകുന്നുള്ളത് നോക്കാം. ആ
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോ അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യം.
പേഴ്സണലായിട്ട് കാര്യമല്ല, ഇയാൾക്ക് ഇയാളുടെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല. പേഴ്സണലോ? എന്ത് പേഴ്സണൽ? ഞാൻ ഇയാൾ തമ്മിൽ എന്ത് പേഴ്സണലാ ഉള്ളത്? ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ട കാര്യമാണ് പറയുന്നത്.
വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ?
കണ്ട കാര്യം ഞാൻ ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
ഇയാൾ എന്താ കണ്ടേന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി, ഞാൻ പറയുന്നേ കണ്ടു.
ഏ ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ, കണ്ടിട്ട് തന്നെയാണ് ഈ പറയുന്നത്.
എനിക്ക് എന്നെ കണ്ടില്ല, ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു.
ആ അതെനിക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദ.
എന്തായിരുന്നു ഇവിടെ സംഭവം പറയ്.
അപ്പോൾ ആ കുട്ടി പറയുന്നത് നിങ്ങൾ എന്തിനാണ് വീഡിയോ എടുക്കുന്നത്, നിങ്ങൾ അങ്ങനെ വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ റൈറ്റാണ്, കാരണം വീഡിയോ എടുക്കണം. കാരണം നിങ്ങൾ അവരെ മോശക്കാരാക്കി ഇത്രം ഈ കാറിൻ്റെ ഫോട്ടോ ഇതൊക്കെ എടുത്തിട്ട് എന്തെങ്കിലും ആക്കി വീഡിയോ ആക്കി ഇട്ട് കഴിഞ്ഞാൽ നാളെ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരും ഫാമിലിയൊക്കെ ഈ കുട്ടിയെക്കുറിച്ചിട്ട് തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി സാധ്യതയുണ്ട്. എന്തിനാണ് ഇത്ര മോശപ്പെട്ട ഒരു പ്രവൃത്തി, നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യേണ്ട ഒരു പ്രവൃത്തി എന്തിനാണ് നിങ്ങൾ നാട്ടിൽ പോയി റോഡുമേൽ ചെയ്തത് എന്നൊക്കെ അദ്ദേഹത്തോട് പല ആൾക്കാരും പിന്നെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അത് അദ്ദേഹം ചെയ്തത് നൂറ് ശതമാനം ക്ലിയറായ ഒരു കാര്യമാണ്. പിന്നെ എന്ത് വൃത്തികേടാണ് ചെയ്തത് എന്ന് അദ്ദേഹം നൂറാവർത്തി ആ കുട്ടിയോട് എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ കുട്ടിക്ക് അതിൽ ഉത്തരമില്ല. കുട്ടി അങ്ങനത്തെ ഒരു കാര്യം അവിടെ കണ്ടിട്ടേ ഇല്ല. പക്ഷേ ഒന്ന് മെയിൻ ആവണം, ആൾക്കാരുടെ ഇടയിൽ ഒന്ന് ഫെയിം ആവണമെന്ന് കരുതിയിട്ട് ഒന്ന് ചോദ്യം ചെയ്തേക്കാം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ നിങ്ങളെ ഉമ്മറത്തൊക്കെ അങ്ങനത്തെ എന്തെങ്കിലും കാഴ്ചകൾ കണ്ടാൽ മാന്യമായ രീതി നിങ്ങൾക്ക് പോയിട്ട് അവരോട് ചോദിക്കാം, എന്താണ്, നിങ്ങൾ ആരാണ്, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, എന്തിനാണ് ഇവിടെ വണ്ടി നിർത്തിയത് എന്നൊക്കെ ചോദിക്കുന്നത് പകരം നാവെടുത്ത പോലെ തന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങൾ മറ്റേതാണ് കാണിക്കുന്നത് എന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് ഫസ്റ്റ് തന്നെ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി തയ്യാറായത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങി വെച്ച ഒരു കാര്യമല്ല. നമ്മൾ ബീച്ചിൽ പോയി കഴിഞ്ഞാലും അതുപോലെ തന്നെ മറ്റു ഉത്സവ പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാലും ആരെങ്കിലും ആരുടെയെങ്കിലും ഒപ്പരം പോകുന്നുണ്ടോ, സംസാരിക്കുന്നുണ്ടോ, അത് ഒളിഞ്ഞു നോക്കുന്ന ഒരു സ്വഭാവം സ്വതുവേ ഈ മലയാളികളുടെ ഇടയിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ഒരു സ്വഭാവം തന്നെയാണ് ഒളിഞ്ഞു നോട്ടം. അതൊരു വല്ലാത്ത ഒരു സ്വഭാവം തന്നെയാണ്. അത് പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കില്ല. അവരുടെ സ്വകാര്യതയിലേക്ക് ശരിക്കും ആ കുട്ടിയാണ് ഒളിഞ്ഞു നോക്കിയത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അവരുടെ വണ്ടി നിർത്തിയിട്ട സ്ഥിതിക്ക് കുട്ടിക്ക് മാന്യമായ രീതിയിൽ അവിടെ പോയിട്ട് അദ്ദേഹത്തിനോട് സംസാരിക്കുന്നതിനോ അവരെ സംശയ നിവാരണം നടത്തുന്നതിനോ യാതൊരു തടസ്സവുമില്ല. അതല്ലാത്ത രീതിയിലൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് നിങ്ങളെ ഞാൻ കണ്ടിട്ടില്ല, സീറ്റിൻ്റെ അടിയിലായിരുന്നു നിങ്ങൾ ആന കുതിര എന്നൊക്കെയാണ് ആ കുട്ടി പറയുന്നത്. പക്ഷേ അതിനെതിരായ ഒരു തെളിവും ഒരു വീഡിയോവും ഒന്നും തന്നെ ആ കുട്ടിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യുന്നില്ല. പക്ഷേ ഇതിനെല്ലാം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അവസാനം സ്വന്തം ഹോസ്പിറ്റലിൽ കാണിച്ച റെക്കോർഡ് വരെ നാട്ടുകാർക്ക് എടുത്ത് കാണിക്കേണ്ട ഗതികേട് അദ്ദേഹത്തിൻ്റെ വൈഫിന് വരികയാണ്. അതുകൂടി കാണാം.
അല്ല, ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു.
ആ അതെനിക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്, മനസ്സിലായോ?
എന്തായിരുന്നു ഇവിടെ സംഭവം പറയും. ഏ ഇയാള് പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്തിരുന്ന് കാണിച്ചത്.
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം.
കൊണ്ടുവന്നിട്ടാ വേറെ എങ്ങും സ്ഥലമില്ല, അങ്ങോട്ടൊക്കെ മാറിപ്പോ.
എന്തിനങ്ങോട്ട് മാറണം, എന്തിനങ്ങോട്ട് മാറണം? നിങ്ങൾ രണ്ടുപേരോട് അങ്ങോട്ട് നോക്കി തുറിച്ചു നോക്കുന്നു. ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങളെപ്പോ അത് തന്നെ.
എന്നോട് കാര്യം.
പിന്നെ ഞങ്ങൾ എന്തിനാ പേടിച്ച് വണ്ടി മാറ്റിയിടണം? നിങ്ങൾ പറഞ്ഞത് ഒരു പോയിന്റും ഇല്ല. നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ച് പറയണം എന്ത് മോശമായ പ്രവൃത്തി ഇതിൽ കണ്ടു.
എടുക്ക് എടുക്ക് എടുക്ക്.
എടുക്കുക,
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത് മനസ്സിലായി.
എടുക്കുന്നതിന്റെ തരിപ്പ് തന്നെയാ.
കണ്ടേ, ഇപ്പൊ വേണമെങ്കിൽ സമയം നേരെ നോക്കിക്കോ. ഒ പി ടിക്കകത്ത് സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ. ഇവനിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടാൻ നീ എടുക്കാൻ ഒരു കാര്യമില്ല. കണ്ടേ, പകുതി വണ്ടി പകുതി റോഡിലാണ് കിടക്കുന്നത്, ബാക്കി റോഡ് സൈഡിലും.
അല്ല,
അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നുമല്ല ഇട്ടേക്കുന്നത്. റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴി തന്നെ റെസ്റ്റ് എടുക്കണം. തലവേദന എടുത്തോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. വന്ന് ചോദിച്ചില്ല എന്റെ വണ്ടി ഇവിടെ ഇടുന്നത്, മാന്യമായിട്ട് ചോദിക്കാം, കാര്യം ഞങ്ങൾ പറഞ്ഞേനെ. അതായത് അവർ ചോദിച്ചിട്ടില്ല. അവരെല്ലാം റൂഡായിട്ട് തന്നെ സംസാരിച്ചത്. ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടല്ലോ.
വണ്ടി ഇവിടെ ഇട്ടേക്കും. ഇല്ലില്ല, വണ്ടി ഇവിടെ ഇട്ടേക്കും. അവള് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കട്ടെ, അടുത്ത ആളെ വിളിക്കട്ടെ. പെങ്കൊച്ച് വന്ന് നമ്മുടെ അടുത്ത് മാപ്പ് പറയാത്ത പക്ഷം വണ്ടി ഇവിടെ ഇട്ടേക്കും. നല്ല എന്ത് കണ്ടു കഴിഞ്ഞാലും മറ്റേ കണ്ണിൽ എല്ലാവരും കാണത്തുള്ളൂ. ഇവർ ഈ നമ്പരൊക്കെ വീഡിയോ എടുത്ത് വെച്ച് വീട്ടിലായാലും അല്ലെങ്കിൽ നാട്ടിലായാലും അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എൻ്റെ ആൾക്കാരോ ഒക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ വേറെ എന്താ വിചാരിക്കും, എന്നെ അറിയാവുന്നവർ കേട്ട് കഴിഞ്ഞാൽ എന്താ വിചാരിക്കും, ഞാനിവിടെ ഈ കാറും കൊണ്ടിട്ടിട്ട് വേറെ പരിപാടിയാന്നുള്ളത് വിചാരിക്കും.
അപ്പോൾ അവസാനമായിട്ട് നാട്ടുകാരനോട് എത്ര മാന്യമായ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ വൈഫ് ഇറങ്ങിപ്പോയിട്ട് സംസാരിക്കുന്നത് നോക്കണം. അദ്ദേഹം പറയുന്നുണ്ട്, ഒ പി ഷീട്ടെടുത്ത ടൈം വരെ അവിടെ കൊണ്ട് കാണിച്ച് കൊടുത്തുകൊണ്ട് പറയുകയാണ്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണ്, മാന്യമായ രീതിയിൽ ഞങ്ങളോട് വന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നതാണ് സംഭവം, ഞങ്ങൾ ഇന്ന കാരണം കൊണ്ടാണ് വണ്ടി ഇവിടെ നിർത്തിയത്, ഇത് തലവേദനയായിട്ടാണ് ഞങ്ങൾ വണ്ടി സൈഡാക്കിയത്, ഞങ്ങൾ പറയും. അതൊന്നും ചോദിക്കാൻ അവർ തയ്യാറാവുന്നില്ല. അവർ കരുതിക്കൂട്ടി തൊള്ളേ തോന്നിയത് കോതക്ക് പാട്ട് എന്നതിലൊക്കെ അങ്ങനെ വിവരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കണം, ഇപ്പോൾ ആണുങ്ങളെല്ലാം മാറി പെൺകുട്ടികളുടെ കോലത്തിലേക്ക് വന്നിരിക്കുകയാണ് എന്ന് സദാചാരം എന്നൊക്കെ പറയുന്നത്. ഈ സദാചാരം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ സമൂഹം ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു ഒരു വേലിക്കെട്ടാണ് എന്നുള്ളതാണ്. അതിൽ നിന്നൊക്കെ ഒരു മോചനം തീർച്ചയായിട്ടും നമുക്ക് മറ്റു നാടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. എല്ലാ നാടുകളിലും ചോദ്യം ചെയ്യപ്പെടും. മോശമായ സാഹചര്യത്തിൽ ആരെ കണ്ടാലും എല്ലാ നാട്ടിലും ചോദ്യം ചെയ്യപ്പെടും. പക്ഷേ ആ ചെയ്യപ്പെടുന്ന ഒരു രീതി അത് നമ്മളെ നാട്ടിൽ കുറച്ച് കഠിനമാണ് അല്ലെങ്കിൽ കുറച്ച് മോശമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം മറ്റ് നാട്ടുകളിൽ ഞങ്ങളെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ നല്ല റെസ്പെക്റ്റോട് കൂടി നൂറ് ശതമാനം നല്ല ഒന്ന് വിളിച്ചിട്ട് കുറച്ചപ്പുറം കൊണ്ടുപോയിട്ട് നമ്മളോട് കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം പെണ്ണുങ്ങളോട് കാര്യങ്ങൾ ചോദിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്യുള്ളൂ. ആ റെസ്പെക്റ്റ് ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല എന്നുള്ളതാണ്. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും വളരെ മോശകരമായ ഒരു കാര്യം തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഇടപെടുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു ഭർത്താവിനെയും ഭാര്യയുമാണ് നിങ്ങൾ മോശക്കാരിയാക്കാൻ വേണ്ടി ശ്രമിച്ചത് എന്നുള്ളതാണ്. അവർ ഒരു വൈഫും അതുപോലെ തന്നെ ഒരു ഹസ്ബൻഡുമായത് കൊണ്ട് കുഴപ്പമില്ല. ഇനി അങ്ങനെയൊന്നുമല്ല, ഏതെങ്കിലും വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിയോ ഒരു ചേട്ടനോ അല്ലെങ്കിൽ ഒരു അനിയത്തിയോ ആണ് ആ വണ്ടിയിൽ ഉണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിയുടെ ഫോട്ടോയും അതുപോലെ തന്നെ ആ വണ്ടിയുടെ നമ്പറും എല്ലാം ഇന്ന് ലോകം മൊത്തം കാണാൻ വേണ്ടി പോവുകയാണ്. അതിനുശേഷം ആ കുട്ടിക്ക് അവസാനമായിട്ട് തൂങ്ങി മരിക്കേണ്ട ഒരു അവസ്ഥ വരെ വരും. കാരണം ഇത് പറഞ്ഞുണ്ടാക്കുക എന്ന് പറയുന്നത് സദാചാരത്തിൻ്റെ പേരിൽ ഞാൻ കാണാത്തത് കണ്ടു എന്നാണ് ആ കുട്ടി തന്നെ പറയുന്നത്. അത്തരമൊരു കാര്യം നമ്മുടെ വൈഫല്ല ഇനി വേറെ ആരുമായിരുന്നു എങ്കിൽ അവരെ കൊണ്ട് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പിന്നെ ജീവിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നം തന്നെ വരാൻ സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാട് ഒരുപാട് മാറിയിരിക്കുന്നു. ഇന്ന് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ് നമ്മളപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിലും ഉണരേണ്ടതായിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളും മറ്റ് സംസ്ഥാനങ്ങളുമെല്ലാം നമ്മളെക്കാട്ടിലും കുറച്ചും കൂടി ഈ ഒരു കാര്യത്തിൽ കുറച്ചുകൂടി മുൻപന്തിയിലാണ് എന്ന് എനിക്ക് തോന്നുന്നത്. ഇത്തരം സദാചാരവാദികൾ തീർച്ചയായിട്ടും സമൂഹത്തിൽ നിന്ന് ഒന്ന് മാറി നിൽക്കുന്നത് നല്ലതാണ്. കാരണം ബാക്കിയുള്ളവർക്ക് ജീവിക്കണമെങ്കിൽ ഇത്തരം സദാചാരവാദികളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല, ഉത്സവപ്പറമ്പിൽ പോകാൻ വേണ്ടി പറ്റുന്നില്ല, ബീച്ചിൽ പോകാൻ വേണ്ടി പറ്റുന്നില്ല, ഇനി ആരെങ്കിലും ഇനി സുഹൃത്തുക്കളാവട്ടെ, ഭാര്യയാവട്ടെ, അമ്മയാവട്ടെ, അച്ഛനാവട്ടെ, പെങ്ങളാവട്ടെ, ഈ യാത്ര ചെയ്യാനും സഞ്ചരിക്കാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമ്മുടെ നിയമം നമുക്ക് തരുന്നുണ്ട്. അതിൽ നിങ്ങളാരും കയറി കൈകടത്തരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും മോശകരമായ രീതിയിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചോദിക്കുകയും അതിനുള്ള സംശയ നിവാരണം വരുത്തുകയും എന്നിട്ടും അവർ ഒക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പോലീസിനെ വിളിച്ചിട്ട് നല്ല രീതിയിൽ അതിനെ നമുക്ക് എന്താക്കാം, ഡീൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. അല്ലാതെ ഇത്തരം രീതിയിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ സമൂഹത്തിൻ്റെ മുമ്പിൽ നൂറ് ശതമാനം മോശക്കാരിയായത് നിങ്ങളാണ്, നിങ്ങളുടെ മുഖമാണ് ഇന്ന് സമൂഹം മൊത്തം കാണാൻ വേണ്ടി ഇടയായത്. അദ്ദേഹത്തിൻ്റെ ഫെയിം ഒന്നുകൂടി നന്നായി, അദ്ദേഹത്തിന് കുറച്ചുകൂടി ഫെയിം കിട്ടി എന്നുള്ള ഒരു കുഴപ്പം മാത്രമേ ഇതുകൊണ്ടുണ്ടായുള്ളൂ. അത് നിങ്ങൾ ചിന്തിക്കാതെ ചെയ്ത ഒരു പ്രവൃത്തിയുടെ ഫലമാണ് എന്നുള്ളതാണ്. ആ കുട്ടി കാര്യമായിട്ടൊന്നും അതിനെ എടുത്തിട്ടില്ല, പക്ഷേ മോശകരമായ രീതിയിലായിപ്പോയി അദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തി. അത് സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ നൂറ് ശതമാനം തെറ്റുകാരി ആ കുട്ടിയാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങളെല്ലാം പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കാതെ ദയവ് ചെയ്ത് നിങ്ങളാരും ഇത്തരം ഒരു കാര്യങ്ങൾ എടുത്തു ചാടിപ്പെടരുത് എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങൾ ഓർമ്മിപ്പിക്കാനുള്ളത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.